ഏറ്റക്കുറച്ചിലുകളായിരുന്നു കഴിഞ്ഞ ആഴ്ച വ്യാപാരത്തിലുടനീളം ഉണ്ടായത്. മിക്കവാറും എല്ലാ ദിവസങ്ങളും വിപണിയിൽ നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. തുടർച്ചയായി എട്ടാമത്തെ ദിവസമായിരുന്നു ഇന്നലെ വിപണിയിൽ നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ അറ്റ വിൽപ്പനയിലായിരുന്നു. ഇന്നലെയും ഏതാണ്ട് 4300-ഓളം കോടി രൂപയുടെ വിൽപ്പന വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. ഈ വർഷം ഇതുവരെ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 1,16,000 കോടിയോളം രൂപയുടെ വിൽപ്പനയാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ നമ്മുടെ വിപണിയിൽ നടത്തിയത്. ആഗോള സാഹചര്യങ്ങൾ അത്രയൊന്നും മോശകരമായിരുന്നില്ല. പല വിപണികളിലും പല ദിവസങ്ങളിലും നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചെങ്കിൽ കൂടി നമ്മുടെ വിപണിയിൽ ഇപ്പോൾ തുടരുന്ന ഈ ഒരു വിൽപ്പനയുടെ പ്രധാനപ്പെട്ട ഒരു കാരണം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളിൽ തുടരുന്ന വലിയ വിൽപ്പന തന്നെയാണ്. രണ്ടാം തര ചെറുകിട നിരയിലുള്ള ഓഹരികളെയാണ് വളരെ സാരമായി തന്നെ ബാധിച്ചിട്ടുള്ളത്. ഇന്നലെ ഒരു ദിവസം മാത്രം രണ്ട് ചെറുകിട ഓഹരികളുടെ സൂചികയിൽ 3 മുതൽ 4% വരെ ഇടിവ് ഉണ്ടാവുകയും ചെയ്തു. വരും ദിവസങ്ങളിലും ഈ രീതിയിൽ ഒരു വിൽപ്പന തുടർന്നേക്കാമെന്ന് തന്നെയാണ് കരുതുന്നത്. മുൻനിര സൂചികയായ നിഫ്റ്റിയുടെ 22,800 എന്നുള്ള നിലവാരമാണ് പ്രധാനം. ആ ഒരു നിലവാരം ഭേദിച്ച് താഴേക്ക് നീങ്ങുകയാണെങ്കിൽ 22,450 എന്ന നിലവാരം വരെ നീങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. അവിടെയാണ് പിന്നെ അടുത്തൊരു അടിസ്ഥാന നിലവാരമായി പ്രവർത്തിക്കുക. എന്തായാലും വരും ദിവസങ്ങളിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റങ്ങൾ വിപണിയിൽ പ്രതീക്ഷിക്കണം. ഒപ്പം തന്നെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഈ രീതിയിൽ വിൽപ്പന തുടരുകയാണെങ്കിൽ അതിൻ്റെ ഒരു സമ്മർദ്ദവും വിപണിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ആഗോള സാഹചര്യങ്ങൾ അത്രയൊന്നും മോശകരമല്ലെങ്കിൽ കൂടിയും നമ്മുടെ വിപണിയിൽ ഇപ്പോൾ ഈ ഒരു വിൽപ്പന തുടരുന്നത് വരും ദിവസങ്ങളിൽ തുറന്നേക്കാമെന്നുള്ള സൂചനകളാണ് നൽകുന്നത്. ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങളും വിപണിയിൽ പ്രതീക്ഷിക്കുകയും വേണം.